ചങ്ങരംകുളം സ്വദേശിയെ പോട്ടൂരിൽ മരിച്ച നിലയിൽ കണ്ടെത്തി. ചങ്ങരംകുളം സ്വദേശിയെ എടപ്പാൾ പോട്ടൂരിൽ മരിച്ച നിലയിൽ കണ്ടെത്തി. കല്ലൂർമ സ്വദേശിയായ പടിക്കൽ ശ്രീജിത്തിനെയാണ് പോട്ടൂരിലെ താമസ സ്ഥലത്ത് മരിച്ച നിലയിൽ കണ്ടെത്തിയത്. 2 മാസം മുമ്പാണ് വാടക ക്വാർട്ടേഴ്സിൽ താമസം ആരംഭിച്ചതെന്ന് ഉടമ പറഞ്ഞു. പ്രദേശത്തുകാർ റൂം തുറന്നു നോക്കിയതോടെയാണ് മരിച്ച നിലയിൽ ശ്രീജിത്തിനെ കണ്ടത്. തൃത്താല പോലീസ് എത്തി മേൽ നടപടികൾ ആരംഭിച്ചു.
ചില നോട്ടങ്ങൾ പറയാതെ പറയുന്ന ഓർമ്മകളാണ്. ആ ഓർമ്മകൾ എനിക്ക് സമ്മാനിച്ചതെല്ലാം വിലപ്പെട്ടതുമാണ്. ബാല്യം മുതൽ മൂല്യമുള്ള ഇഷ്ടങ്ങളെ എന്നെക്കാളും അറിയുന്ന എന്റെ കുടുംബവും വിശ്വാസത്തിന്റെ മുഖമുള്ള ബാസിത് വെഡിംഗ് മാൾ പോലെ എത്രയോ സുന്ദരമാണ്. അതെപ്പോഴും കൂടെ ഉണ്ടാവുമെന്നത് ഞങ്ങളുടെ തീരുമാനമാണ്. ആ തീരുമാനം നിങ്ങളുടെ ഇഷ്ടങ്ങളാവട്ടെ. 35 വർഷത്തെ വിശ്വസ്ത പാരമ്പര്യവുമായി എന്നും എപ്പോഴും കൂടെയുണ്ടെന്ന വിശ്വാസം. Basith wedding mall, Basith arcade, Poongottukulam, Tirur.